ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇത് കണ്ണൂർ ജില്ലയിലെ കാട്ടാമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ, കൈരളി റിസോർട്ട്. അവിടുത്തെ വ്യൂ ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാണ് കാണിക്കുന്നതെന്ന്. അപ്പോൾ നമുക്കിവിടെ ഒരു ആനുവൽ മീറ്റ് ഉണ്ട് കേട്ടോ. ഇന്ന് കണ്ണൂർ ജില്ലയിലെ അഞ്ഞൂറിൽ പരം സംരംഭകർ ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ടേസ്റ്റ് ഓഫ് കണ്ണൂർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്. ഈ ഒരു കൂടിച്ചേരൽ എല്ലാ മാസവും ലാസ്റ്റ് സൺഡേ വെക്കാറുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫസ്റ്റ് മാസമായതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രാൻഡായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മോളും കൂടെ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ വാഹനങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത് കേട്ടോ. വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ ഒരുങ്ങിയാവുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹാളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൂന്നാൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്, നമ്മൾ വരുന്നവരെയൊക്കെ അറ്റൻഡൻസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളിൽ welcome ഡ്രിങ്കൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഹാളിലേക്ക് പോവാം.
സ്നേഹദീപമേ മിഴി തുറക്കൂ.
ടേസ്റ്റ് ഓഫ് കണ്ണൂരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിന്ന് ഊർജ്ജസ്വലയായി പ്രവർത്തിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലൈലയെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നിങ്ങളെല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഷിറാസ് സാർ ഇവിടെ ഇല്ല എങ്കിലും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷൻ മൂസ സാർ, ഹനീഫ് സാർ, എല്ലാവരെയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Okay, thank you.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ടി ഒ കെയിലെ എൻ്റെ പ്രിയപ്പെട്ട ഫുഡ് രംഗത്ത് പ്രവർത്തിക്കുന്ന സംരംഭകരെ, നമ്മൾ ഏകദേശം ഒരു വർഷത്തിലേറെയായി ഈ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് ആണെന്നാണ് എൻ്റെ ഓർമ്മ, നമ്മൾ നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഹാളിൽ വെച്ചുകൊണ്ട് പോസിറ്റീവ് കമ്മ്യൂൺ എന്റർപ്രണർഷിപ്പ് ക്ലബ്ബും നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെയും അതുപോലെ റൂട്ട് സെറ്റിൻ്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ നമ്മളൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയും അതിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റമ്പതോളം ആളുകൾ പങ്കെടുത്ത ആ പ്രോഗ്രാമിൽ നിന്ന് ഫുഡ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊരു കോർഡിനേഷൻ വേണമെന്നും അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യണമെന്നും ആഗ്രഹിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് രൂപപ്പെട്ടു വന്ന ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ടേസ്റ്റ് ഓഫ് കണ്ണൂർ എന്ന പേരിൽ നമ്മൾ കാണുന്ന ഈ ഒരു ഫുഡ് രംഗത്ത് പ്രവർത്തിക്കുന്ന സംരംഭകരുടെ കൂട്ടായ്മ.
ഇത് നമ്മളുണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് ആശയങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടത് കൂടെ തന്നെ കുറേ വെല്ലുവിളികളും ഉണ്ടായിരുന്നു. എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, നമുക്കറിയാം, ചെറിയ വീടുകളിൽ നിന്ന് അവരുടെ അടുക്കള ഫാക്ടറിയാക്കി ഉണ്ടാക്കുന്ന ആളുകളും എന്നാൽ വലിയ രീതിയിൽ വലിയ സെറ്റപ്പോട് കൂടി ചെയ്യുന്ന ആളുകളും രണ്ടും നമ്മുടെ കൂട്ടായ്മയിലുണ്ട്. ഇവരെ എങ്ങനെ നമ്മൾ ഒരേ കുടക്കീഴിൽ കൊണ്ടുപോകും എന്നത് വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. പക്ഷേ വലിയ ആളുകൾ ചെറിയ ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യുക, അൺകണ്ടീഷണലായിട്ട് അവരുടെ അനുഭവങ്ങളും അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും വരുന്ന ആളുകൾക്ക് കൈമാറിക്കൊണ്ട് പോകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് വരുന്ന സംരംഭകരെ വാർത്തെടുക്കാൻ പറ്റൂ എന്നുള്ള ഒരു ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നത്.
നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്നലെ വൈകിട്ട് മിസ്റ്റർ ജോയ് പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു പ്രോ കണ്ണൂർ ടേസ്റ്റ് ഓഫ് കണ്ണൂർ എന്ന് ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ സൺഡേ അല്ലേ, വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു home made home made artisanal product ചെയ്യുന്ന കുറേ എൻ്റർപ്രണേഴ്സ്, യങ് ഗ്രോയിങ് എൻ്റർപ്രണേഴ്സ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മൾ ഈ product, I just talk about only product, okay. നമ്മൾ ഇൻഡസ്ട്രിയൽ പ്രൊഡക്റ്റ്, മാസ് മാർക്കറ്റിൽ വ്യാവസായിക അടിസ്ഥാനത്തിലുണ്ടാക്കുന്ന വലിയ ഇൻഡസ്ട്രിയൽ പ്രൊഡക്റ്റ്, അതൊരു ഭാഗത്ത്. ഇത് കുടിൽ വ്യവസായ ആർട്ടിസനാൽ ഹോം മെയ്ഡ് പ്രൊഡക്റ്റ്, ഇതൊരു വേറൊരു ഭാഗത്ത്. ഇതെങ്ങനെയാണ് ബാലൻസ് ചെയ്യുക, എങ്ങനെ കമ്പയർ ചെയ്യുക? ആർട്ടിസനാൽ കുടിൽ വ്യവസായ പ്രൊഡക്റ്റിന് കുറേ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നീക്കുപോക്കുകൾ ചെയ്യാം. മാസ് മാർക്കറ്റ് വലിയ ഇൻഡസ്ട്രിയൽ പ്രൊഡക്റ്റിന് ഫ്ലെക്സിബിലിറ്റി ഇല്ല. അത് ഒരു പ്രോസസ്സിങ് മെത്തേഡിൽ ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്യും, കമ്പ്യൂട്ടർ ഓൺ, ബാച്ച് പോകും. ടു തൗസൻഡ് ഫൈവ് തൗസൻഡ് ബാച്ചുള്ള പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യും, അതങ്ങനെ പോകും. പക്ഷേ ഇവിടെ ഉള്ളത്
രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന ഘട്ടമാകുമ്പോഴേക്കും കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സംരംഭകത്വ യൂണിറ്റായിട്ട് നമുക്ക് ടേസ്റ്റ് ഓഫ് കണ്ണൂരിനെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയണം. അതിന് കഴിവുള്ള ആളുകളാണ് നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും. ഓരോരാൾക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ദിനങ്ങളാണ്.
അപ്പോൾ കുറച്ച് പേരൊക്കെ അവരവരുണ്ടാക്കുന്ന പ്രോഡക്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാം. പിന്നെ ഈ ഒരു ഗ്രൂപ്പ് നയിക്കുന്നത് നമ്മൾ ജില്ലാ വ്യവസായ ഓഫീസർ സിറാജ് സാറാണ് കേട്ടോ. അപ്പോൾ സിറാജ് സാറ് വേറെ എന്തോ പരിപാടി ഉണ്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരാൻ കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കേക്ക് മുറിക്കുന്ന പരിപാടിയാണ് നടത്താൻ പോകുന്നത് കേട്ടോ.
ഹാപ്പി ആനിവേഴ്സറി, ഹാപ്പി ആനിവേഴ്സറി ആണ്. Happy new year. Thank you. ഉടമ തിന്നോ തിന്നോ നോക്കിയിട്ട് ബാക്കിയുള്ള തിന്നാൽ മതി.
ഏറെ ബഹുമാന്യരായ ടേസ്റ്റ് ഓഫ് കണ്ണൂർ സംരംഭക കുടുംബാംഗങ്ങളെ, അവരുടെ ഓരോരുത്തരുടെയും കുടുംബാംഗങ്ങളെ, വിശിഷ്ട വ്യക്തികളായിട്ടുള്ള ഹനീഫ് ഖാ, നമ്മുടെ അസിസ്റ്റന്റ് കമ്മീഷണർ മുസ്തഫ സാറ്, നമ്മുടെ മെൻറ്റർമാർ, എല്ലാവരെയും സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിന് വേണ്ടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു ഒരിക്കൽ കൂടി. ഞാൻ അവിടെ നിന്ന് ഇത് കേൾക്കുമ്പോൾ ഈ മൈക്കിന് ചെറിയ പ്രശ്നങ്ങളുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വളരെ കീൻ സൈലൻ്റാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്തെങ്കിലും പ്രശ്നം സംസാരം വന്നാൽ ഇത് കേൾക്കാൻ പറ്റില്ല, എന്തോ ഡിസ്ട്രാക്ഷൻ ഉള്ള പോലെ തോന്നുന്നു, അതുകൊണ്ട് ശ്രദ്ധിക്കുക. ടേസ്റ്റ് ഓഫ് കണ്ണൂർ പിറവിയെടുത്തിട്ട് ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞ് കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ആദ്യ വാരം, എനിക്ക് തോന്നുന്നു മൂന്നാം തീയതിയാണെന്ന് തോന്നുന്നു ഈ ഒരു പേര് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് ഓർക്കുകയാണ്, നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിൽ പോസിറ്റീവ് കമ്മ്യൂൺ എന്റർപ്രണർഷിപ്പ് ക്ലബ്ബും മറ്റു ചില ഏജൻസികളും ഒക്കെ ചേർന്നിട്ട് ഒരു സംരംഭക മീറ്റ് നടത്തുന്നതിൻ്റെ ഭാഗമായി അഞ്ച് സ്പീക്കർമാരിൽ ഒരാളായിട്ട് എന്നെ ക്ഷണിച്ചതായിരുന്നു. ഞാൻ നാലാമതാണ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ഫുഡ് പ്രോഡക്ട്സ്, ഒരുപാട് സംരംഭകരുണ്ട്, ഒരുപാട് വിവിധ വെറൈറ്റികളിൽ ഫുഡ് അല്ല ഫുഡല്ല ഫുഡ് മാത്രമല്ല മറ്റ് പല പ്രോഡക്റ്റുകളും ഒക്കെ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന സംരംഭകരാണ് വന്നത്. പക്ഷേ അതിൻ്റെ ഫുഡ് പ്രോഡക്റ്റുകൾ മാത്രം കുറച്ച് റൈറ്റും ലെഫ്റ്റും എക്സിബിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അന്നത്തെ ആ സ്പീച്ചിൽ ഞാനിങ്ങനെ സംസാരിക്കവേ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാനന്നിങ്ങനെ വന്നിട്ടൊരു മൂന്നാലഞ്ച് മാസമേ ആയുള്ളൂ. അപ്പോൾ കണ്ണൂരിൻ്റെ അകത്തളങ്ങളിലുള്ള റെസിപ്പികളും ടേസ്റ്റും ഒക്കെ ഇങ്ങനെ രുചിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അന്നിങ്ങനെ തോന്നിയൊരു കൗതുകത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂരിൻ്റെ ഫുഡ് പ്രൊഡ്യൂസിങ് കമ്പനികൾക്ക്, യൂണിറ്റുകൾക്ക് നല്ലൊരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് ഒരു പുതിയ ആളെന്നതിൽ എനിക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞു, നമുക്ക് കണ്ണൂരിൻ്റെ ഫുഡ് പ്രോസസ്സിംഗ് രംഗത്തെ സംരംഭകരെ, ചെറുതും വലുതുമായ എല്ലാ സംരംഭകരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് നമുക്കൊന്ന് മുമ്പോട്ട് പോയി നോക്കാം ഡി ഐ സിയുടെ ഭാഗമായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എല്ലാവരും ഒരൊറ്റ മനസ്സോടെ അന്ന് അത് ശ്രമിക്കുകയും നമ്മൾ ടേസ്റ്റ് ഓഫ് കണ്ണൂർ എന്ന് പറയുന്ന ഒരു അംബ്രല്ലയ്ക്ക് അന്ന് രൂപം കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ കീഴിൽ ഇന്ന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിലധികം സംരംഭകരാണ് ഈ ഒരു വർഷം കൊണ്ട് അതിനകത്ത് വന്നത്. കണ്ണൂരിലെ ഭക്ഷ്യോൽപ്പന്ന മേഖലയിലെ ചെറുതും വലുതുമായ ready to eat, ready to cook, ready to drink.
അപ്പോൾ സംരംഭകർക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടെല്ലാം ഒരുപാട് സമയം ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു സാറ്. അപ്പോൾ അവിടെ വന്ന എല്ലാ ഓഫീസർമാരും ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉച്ചക്ക് ഫുഡ് കഴിക്കേണ്ട സമയമായി. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, ഒരുപാട് ലെങ്തി ആയിപ്പോവും. അപ്പോൾ ഉച്ചക്ക് ബിരിയാണിയും പപ്പടമൊക്കെ ആയിരുന്നു. പിന്നെ ബിരിയാണി കഴിച്ചതിന് ശേഷം ഐസ്ക്രീം ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോഴത്തേക്കും പുഷ്പേച്ചി പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതും കൂടെ നമുക്ക് കേട്ട് നോക്കാം കേട്ടോ.
പാട്ടുകാരൻ ഗാനലോകവീചികളിൽ വേണുവാട്ടിടയൻ പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. ഗാനലോകവീചികളിൽ വേണുവാട്ടിടയൻ പ്രാണസഖി ഞാൻ. എങ്കിലും എന്നോ മരാതെ താമസിക്കാനെൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം. മായാത്ത
ബസ്സിൽ കയറ്റി വിടുന്നു.
പൂങ്കവാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കുയിലിൽ കൺമണിയെ കൊണ്ടുപോകാം.
ഷിറാസ് ആരും ഏൽപ്പില്ല. അതായത് രണ്ട് ലേയർ പൈസ
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ.
പൈസ കിട്ടാം, ടാക്സ് കണ്ടില്ല, കറക്റ്റ് കിട്ടണം. രണ്ടാമത് ഈ പ്രൊഡക്റ്റ് മേടിച്ച് ചെറിയ എല്ലാം
മുഹമ്മദ് റസൂലേ, വിശാല പ്രകാശ വിശാല പ്രകാശ വിളങ്ങും സന്ദേശ വിശേഷ നബിയേ മദീന.
അങ്ങനെ പുഷ്പേച്ചീൻ്റെയും പിന്നെ മൂസ സാറിൻ്റെയും ലൈലയുടെയൊക്കെ പാട്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഓരോ സംരംഭകരും അവരവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. സംരംഭകത്തിലേക്ക് കടന്നു വന്ന വഴികളും ഇപ്പോഴുണ്ടായ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ഓരോരുത്തരും പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കാൻ നല്ലൊരു എന്താ പറയുക നല്ലൊരു മോട്ടിവേഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സംരംഭക ഗ്രൂപ്പിലേക്ക് പിച്ച് വെച്ച് കയറിയവരൊക്കെ ഇന്ന് നല്ല നിലയ്ക്ക് ഓടിത്തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും അഭിമാനത്തോടെ പറയാനുള്ള കാര്യം.
അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല എന്താ പറയുക, നല്ല പ്ലേസൊക്കെയാണ് കേട്ടോ. ഒരു എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല ഒരുപാട് ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള ചെടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ നമ്മളങ്ങനെയാണല്ലോ പെണ്ണുങ്ങൾ, നല്ല സ്ഥലമൊക്കെ കണ്ടാൽ പിന്നെ ഫോട്ടോ എടുക്കാതെ വിടൂലല്ലോ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ റോഡിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. വൈകുന്നേരമായിട്ടുണ്ട്, ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.